നമസ്കാരം സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത് സൗദി ജനതയുടെ ഒരു ആഘോഷമാണ്. ഈ ആഘോഷം എന്തിനാണെന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? ഇത് ജിദ്ദയിൽ നിന്ന് റിയാദിലേക്ക് കൊണ്ടുപോകുന്ന വിമാനങ്ങൾക്ക് സൗദി ജനത വഴിനീള സ്വീകരണം നൽകുന്നതാണ്. ഈ സ്വീകരണം അവരുടെ രാജ്യത്തിന്റെ പരമ്പരാഗത രീതിയിൽ തന്നെയാണ് അവർ അണിയിച്ചൊരുക്കുന്നത്. അവരുടെ കുതിര, അവരുടെ വാദ്യോപകരണങ്ങൾ, അവരുടെ ആയുധങ്ങൾ എന്നിവ ഉപയോഗിച്ച് അവർ തനതായ ശൈലിയിൽ നൃത്തം ചെയ്തും ആസ്വദിച്ചുമാണ് ആവേശപരമായി ഈ വിമാനത്തിന് യാത്രയയപ്പ് നൽകുന്നത്. ഇത് തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു കാഴ്ച തന്നെയാണ്. വളരെ മനോഹരമായ രീതിയിൽ തന്നെയാണ് അവർ ഇതിന് ആവേശപൂർവമായി സ്വീകരണം നൽകുന്നത്.